നമസ്കാരം, Mahatma News സ്വാഗതം. തെരുവു നായ്ക്കൾ വാഴുന്ന കേരളം, പേയിളകിയ മൃഗസ്നേഹികൾ മനുഷ്യർക്ക് ശാപമോ? നഗരങ്ങളും ഗ്രാമങ്ങളുമടക്കം കേരളം ഒന്നടങ്കം തെരുവു നായ്ക്കളുടെ പിടിയിലായിരിക്കുന്നു. തെരുവു നായ്ക്കൾ പെരുകുന്നു എന്ന് മാത്രമല്ല, പേയിളകിയ തെരുവു നായ്ക്കൾ പാഞ്ഞു നടന്ന് കുട്ടികളെ ഓടിച്ചിട്ട് കടിക്കുകയും ചികിത്സ നടത്തിയ ആൾക്കാർ മരണപ്പെടുകയും ചെയ്യുന്ന ഭീതിതമായ അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. തെരുവു നായ്ക്കളെ നിയന്ത്രിക്കുന്നതിനും അവയെ പ്രത്യേക സ്ഥലങ്ങളിൽ പാർപ്പിക്കുന്നതിനും സർക്കാർ പദ്ധതികളും തീരുമാനങ്ങളും നിലവിലുണ്ടെങ്കിലും ഇതൊന്നും ഫലം കാണാറില്ല. സമീപകാലത്ത് പേയിളകിയ നായ്ക്കളുടെ കടിയേറ്റ് ചികിത്സ നടത്തിയിട്ട് പോലും പേവിഷബാധയേറ്റ് മരണമടഞ്ഞ കൊച്ചുകുട്ടികളുണ്ട്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുടെ അവസ്ഥയല്ല നമ്മുടെ കേരളത്തിലുള്ളത്. ഏത് ഗ്രാമത്തിലും ജനങ്ങൾ തിങ്ങിപ്പാർക്കുകയാണ്. ഒരു ചെറിയ ഭൂപ്രദേശത്ത് മൂന്നര കോടിയിലധികം ജനങ്ങളാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും തെരുവു നായ്ക്കൾ അടക്കമുള്ള പട്ടികൾ പെരുകുന്നതിന് ഏറെ സാധ്യതയുമുണ്ട്. വളർത്തു നായ്ക്കളെ അപേക്ഷിച്ച് തെരുവു നായ്ക്കളാണ് മനുഷ്യനെ ആക്രമിക്കുകയും മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നഗരങ്ങളിലാണെങ്കിൽ ഭക്ഷണ അവശിഷ്ടങ്ങൾ മുക്കിലും മൂലയിലും നിക്ഷേപിക്കുന്നത് നിമിത്തം തെരുവു നായ്ക്കൾ വ്യാപകമായി വഴിയോരങ്ങളിൽ ഒത്തുകൂടുകയും മനുഷ്യനെ ആക്രമിക്കുകയും ചെയ്യുന്ന സ്ഥിതിയുമുണ്ട്. തെരുവു നായ്ക്കളുടെ ശല്യം കുറയ്ക്കുന്നതിനും ആക്രമണം നിയന്ത്രിക്കുന്നതിനും സംസ്ഥാന സർക്കാർ പല പദ്ധതികളും നടപ്പിൽ വരുത്തിയിട്ടുണ്ടെങ്കിലും ഇവയൊന്നും കാര്യമായ ഫലം ഉണ്ടാക്കാറേയില്ല. അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന തെരുവു നായ്ക്കളെ പ്രത്യേക സ്ഥലത്ത് വാസസൗകര്യം ഒരുക്കി പൊതുസ്ഥലങ്ങളിൽ നിന്നും പിടികൂടി പാർപ്പിക്കുന്നതിനാണ് ഒരു പദ്ധതി നടപ്പിൽ വരുത്തിയത്. മറ്റൊരു പദ്ധതി തെരുവു നായ്ക്കളെ പിടികൂടി വന്ധ്യീകരണം നടത്തുക എന്നതായിരുന്നു. ഈ പദ്ധതികളെല്ലാം നടപ്പാക്കുന്നതിനുള്ള ചുമതലകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയാണ് സർക്കാർ ഏൽപ്പിച്ചിരുന്നത്. പദ്ധതിയുടെ ആരംഭഘട്ടത്തിൽ വ്യാപകമായി നടപടികൾ ഉണ്ടായിയെങ്കിലും സർക്കാർ ഏർപ്പാടുകളുടെ പതിവ് സ്വഭാവം പോലെ പിന്നീട് ഈ പദ്ധതിയും മരവിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. പദ്ധതി തകരാറിലായതിന് പറയുന്നൊരു പ്രധാന കാരണം അലഞ്ഞു തിരിയുന്ന നായ്ക്കളെ പിടികൂടുന്നതിന് പരിചയമുള്ള പട്ടിപ്പിടുത്തക്കാരെ കിട്ടുന്നില്ല എന്നതായിരുന്നു. ഇതാണ് വസ്തുതയെങ്കിൽ പട്ടിയെ പിടിക്കുന്നതിന് പരിശീലനം നൽകി പ്രാദേശിക തലത്തിൽ ആൾക്കാരെ വിന്യസിക്കുന്നതിന് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ തയ്യാറാകേണ്ടതായിരുന്നു എന്ന പരാതിയും നിലനിൽക്കുകയാണ്. എന്നാൽ തെരുവു നായ്ക്കളുടെ ആക്രമണവും പേ പിടിച്ച പട്ടികളുടെ കടിയേറ്റ് വിഷബാധ മൂലം മരണം വരെ ഉണ്ടാകുന്ന സാഹചര്യവും വന്നതോടുകൂടി വിഷയം ഇപ്പോൾ ഗൗരവമായ ആലോചനകളിൽ എത്തിയിരിക്കുന്നു. സംസ്ഥാന സർക്കാർ പറയുന്നത് കേന്ദ്ര സർക്കാർ നടപ്പിൽ വരുത്തിയ മൃഗസംരക്ഷണ നിയമം മൂലം പേ പിടിച്ച നായകളെ പോലും കൊല്ലുവാൻ നിയമം അനുവദിക്കുന്നില്ല എന്നതാണ്. ഇതൊരു സത്യം തന്നെയാണ്. പതിറ്റാണ്ട് മുമ്പ് കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്ന മേനക ഗാന്ധി വലിയ മൃഗസ്നേഹി എന്ന നിലയിൽ അറിയപ്പെട്ടിരുന്ന ആളുകൂടിയാണ്. വളർത്തുമൃഗങ്ങളെ മാത്രമല്ല ഉഗ്രവിഷമുള്ള പാമ്പിനെ പോലും കൊല്ലുവാൻ പാടില്ല എന്ന് വാദിക്കുകയും ഇതിനു വേണ്ട നിയമങ്ങൾ അന്ന് പാർലമെന്റിൽ പാസാക്കുകയും ചെയ്ത മന്ത്രിയായിരുന്നു മേനക ഗാന്ധി. അന്ന് മന്ത്രി എന്ന നിലയിൽ മേനക ഗാന്ധി ഉണ്ടാക്കിയ നിയമത്തിന്റെ കുരുക്കുകളാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങളെ വലിയ ജീവിത ദുരിതത്തിലേക്ക് തള്ളിയിട്ടിരിക്കുന്നത്. പേളകിയ നായ്ക്കളുടെ കാര്യത്തിൽ മാത്രമല്ല, മനുഷ്യനെ കൊല്ലുവാൻ പാഞ്ഞെടുക്കുന്ന കടുവകളെയോ സിംഹത്തെയോ കാട്ടാനയെയോ തല്ലി ഓടിക്കാൻ പോലും മനുഷ്യന് അവകാശമില്ലാത്ത നിയമമാണ് അന്ന് കേന്ദ്രം നടപ്പിലാക്കിയത്. കഴിഞ്ഞ വർഷം കേരളത്തിൽ തെരുവു നായ്ക്കളുടെ കടിയേറ്റ് മൂന്ന് ദശാംശം ഒന്ന് ആറ് ലക്ഷം ആൾക്കാർ ചികിത്സ തേടി എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഇത്തരത്തിൽ നായ്ക്കളുടെ കടിയേറ്റ കേസുകൾ വെറും ഒന്ന് ദശാംശം മൂന്ന് ഏഴ് ലക്ഷമായിരുന്നു. വലിയ തോതിലാണ് നായ്ക്കളുടെ ആക്രമണം വർദ്ധിച്ചത് എന്ന് പുതിയ കണക്കിലൂടെ വ്യക്തമാണ്. കഴിഞ്ഞ വർഷം തിരുവനന്തപുരം ജില്ലയിൽ മാത്രം തെരുവു നായ്ക്കളുടെ കടിയേറ്റ അൻപതിനായിരത്തോളം സംഭവങ്ങളുണ്ടായി. കൊല്ലത്ത് മുപ്പത്തേഴായിരവും എറണാകുളത്ത് മുപ്പത്തിരണ്ടായിരവും തെരുവു നായ്ക്കളുടെ കടിയേറ്റ സംഭവങ്ങളുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിലെ സംസ്ഥാന ലൈഫ് സ്റ്റോക്ക് സെൻസസ് പ്രകാരം കേരളത്തിൽ രണ്ട് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് തെരുവു നായ്ക്കൾ ഉണ്ട് എന്നാണ് പറയുന്നത്. വീടുകളിൽ വളർത്താത്ത നായ്കൾ സ്വാഭാവികമായും തെരുവുകളിൽ അലഞ്ഞു തിരിയുന്ന സ്ഥിതി തുടരുകയാണ്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും അടക്കം താമസിക്കുന്നവർ പുറത്തു കളയുന്ന ഭക്ഷണ മാലിന്യങ്ങളാണ് തെരുവു നായ്ക്കളെ കൂടുതൽ ആകർഷിക്കുകയും സംഘം ചേർന്ന് നീങ്ങുന്നതിന് അവസരം ഒരുക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം കേരളത്തിൽ പേ വിഷബാധ ഏറ്റ് ഇരുപത്തി ആറ് പേരാണ് മരണമടഞ്ഞത്. ശരാശരി കേരളത്തിൽ ഒരു ദിവസം എണ്ണൂറ്റി എഴുപത്തി ഒൻപത് പേർക്ക് തെരുവു നായ്ക്കളുടെ ആക്രമണം നേരിടേണ്ടി വരുന്നതായും ഔദ്യോഗിക കണക്കുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞൊരു മാസത്തിനിടയിൽ നമ്മുടെ കേരളത്തിൽ മൂന്ന് കുട്ടികളാണ് പേ വിഷബാധയുള്ള നായ്ക്കളുടെ കടിയേറ്റ് മരണപ്പെട്ടത്. ഇതിനിടയിലാണ് പേ ബാധിച്ച നായ്ക്കളുടെ കടിയേറ്റാൽ നടത്തേണ്ട ചികിത്സ നടത്തിയിട്ടും രോഗബാധയുണ്ടായി മരണം സംഭവിക്കുന്നു എന്ന വാർത്തകളും പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മരണപ്പെട്ട കുട്ടികളെല്ലാം പേ വിഷബാധ തടയുന്നതിനുള്ള ചികിത്സ നടത്തിയവരായിരുന്നു. എന്നാൽ യഥാസമയം വേണ്ട ചികിത്സ നടത്താത്തതാണ് മരുന്ന് ഫലിക്കാതെ വന്നതിന്റെ കാരണം എന്നാണ് ആരോഗ്യവകുപ്പ് വിശദീകരണം. സംഗതികൾ എന്ത് തന്നെയായാലും കേരളത്തിൽ മറ്റു പലതരത്തിലുള്ള അക്രമങ്ങളും വഴക്കുകളും കൊലകളും വരെ സാധാരണക്കാരുടെ സ്വൈര ജീവിതം തകർത്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് തെരുവു നായ്ക്കളുടെ അക്രമം മൂലം ഭയത്തിലായി തെരുവിലിറങ്ങാൻ കഴിയാതെ വലയുന്ന ജനങ്ങളുടെ വാർത്തകൾ പുറത്തുവരുന്നത്. കേന്ദ്ര നിയമം എന്ത് തന്നെയായാലും മനുഷ്യന്റെ ജീവനാണ് പ്രധാന വില എന്ന് ബോധ്യപ്പെട്ട് കേന്ദ്ര നിയമത്തെ സംസ്ഥാന നിയമം വഴി പ്രതിരോധിച്ചുകൊണ്ട് തെരുവു നായ്ക്കളുടെ അക്രമങ്ങൾ അവസാനിപ്പിക്കുന്നതിനും ജനങ്ങൾക്ക് സ്വൈര ജീവിതം ഉറപ്പാക്കുന്നതിനും സംസ്ഥാന സർക്കാർ തന്നെ മുന്നോട്ട് വരണം എന്ന് അപേക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.